Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. കഴിഞ്ഞ മാസം സർക്കാർ പ്രഖ്യാപിച്ച വീട്ടമ്മമാർക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. അതിൻ്റെ അപേക്ഷകൾ ആരംഭിക്കുകയാണ്. ആർക്കെല്ലാം പെൻഷൻ ലഭിക്കുക, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അപേക്ഷകൾ സമർപ്പിക്കുന്നത്, വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായി കാണുക. എവിടെ നിന്നാണ് നമുക്ക് അപേക്ഷ ലഭിക്കുക, അപേക്ഷ ഫോമിൻ്റെ കൂടെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് അപേക്ഷിക്കുന്നത്, എവിടെ നിന്നാണ് ലഭിക്കുക എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഫോം പോലെ ഫോമായിരിക്കും ലഭിക്കുക. വാർഡ് മെമ്പറെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫോം ലഭിക്കുന്നതാണ്. ഇതിൻ്റെ അപേക്ഷകന്റെ പേര്, പോസ്റ്റ് കോഡ്, പിൻകോഡ്, മേൽവിലാസം എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. വാർഡ്, വീടിൻ്റെ പിൻ നമ്പർ, അതുപോലെ ജനനതീയതി, പ്രായം എന്നിങ്ങനെ വേണ്ട നിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ രേഖകളും പൂരിപ്പിക്കേണ്ടതാണ്. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന വീട്ടമ്മമാർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. നിലവിൽ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും ലഭിക്കാത്ത പുതിയ ആൾക്കാർക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. പിന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ഒന്നും ഇല്ലാത്ത ആളുകൾക്ക്, 1 ലക്ഷം രൂപ താഴെ വരുമാനമുള്ള ആളുകൾക്ക്, ഇങ്ങനെയുള്ളവർക്കായിരിക്കും മുൻഗണന. പിന്നെ ഇതിന് വേണ്ട സർട്ടിഫിക്കറ്റുകളെന്ന് പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസ്, നമ്മുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് എന്നിവ വേണ്ട നമ്മുടെ പ്രായം തെളിയിക്കുന്ന എന്തൊക്കെ രേഖകളുണ്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ്. 35 വയസ്സ് മുതൽ 60 വയസ്സുള്ള സ്ത്രീകൾക്ക് ആർക്കും അപേക്ഷിക്കാം. ഈ വീഡിയോയിൽ പറയുന്ന പോലെ അർഹതയുള്ള ആർക്കും അപേക്ഷിക്കാം. 60 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആനുകൂല്യം റദ്ദാവും. Aadhaar card, bank account, ration കാർഡിൻ്റെ പതിപ്പ്, അതുപോലെ ആധാർ, മൊബൈൽ ആക്റ്റീവായ മൊബൈൽ നമ്പർ, അതിലേക്ക് OTP വരും, ഒക്കെ കൊടുക്കണം. സ്വയം നിങ്ങളുടെ ഒരു സാക്ഷ്യപത്രം ഈ അപേക്ഷയ്ക്ക് കൂടെ വെക്കണം. ഒരു കോപ്പി നിങ്ങൾ എഴുതി നിങ്ങളുടെ എന്തുകൊണ്ടാണ് ഇത് മേടിക്കാൻ നിങ്ങൾക്ക് അർഹത എന്നൊരു സമ്മത പത്രം സർക്കാരിന് കൊടുക്കുന്ന രീതിയിൽ ഇത് അപേക്ഷിക്കേണ്ടതാണ്. ഏത് അക്കൗണ്ടിലേക്കാണ് പണം ഇട്ടത് ആ അക്കൗണ്ടിൻ്റെ ബാങ്ക് ഡീറ്റെയിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത്രയൊക്കെ കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ താമസിക്കുന്ന പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ മെമ്പർ എന്നിവർക്കാണ് ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത്. തപാൽ വഴിയാണ് ഇതിൻ്റെ അപേക്ഷ കോർപ്പറേഷന് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.